നമ്മുടെ ജിന്റപ്പൻ കപ്പടിച്ചിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കപ്പുമായിട്ട് ഇങ്ങോട്ട്
ജിന്റപ്പൻ കപ്പടിച്ചിട്ട് ചെന്നൈ ഫ്ലൈറ്റിൽ 6 മണിക്ക് മുന്നേ എത്തും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
എത്തും. ആ ഫാൻസുകാരൊക്കെ ഭയങ്കര ആഹ്ലാദത്തിലാണ്.
ഫാൻസുകാരൊക്കെ ആഹ്ലാദം മാത്രമല്ല, പൂരത്തിൻ്റെ ആളുകൾ ഇപ്പം ഇനി എയർപോർട്ടിലേക്ക് വരാൻ പോകണുള്ളൂ.
ആ
കാരണം ജിന്റപ്പൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ കാണിച്ചിരിക്കുന്ന തീപ്പൊരി പ്രകടനമാണ്.
ഉം.
പുള്ളിക്ക് ആരോടൊരു വിദ്വേഷമോ ഒരു കാര്യങ്ങളും ഇല്ല. ഈ പറഞ്ഞ അർജുൻ വരെ ജിന്റോനെ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഫിസിക്കൽ അസാൾട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള. പക്ഷെ ആരോടും പുള്ളിക്ക് ഒരു വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല.
ജിന്റോ വന്ന സമയത്ത്, അതായത് ബിഗ് ബോസിൽ കയറിയ സമയത്ത് പുള്ളി ഒരുപാട് അധിക്ഷേപങ്ങളും അതുപോലെ മണ്ടൻ എന്നുള്ള ഒരു ഇത് എന്താ പറയുക, ഒരു മൊമെന്റോ വരെ കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് നമ്മളെല്ലാവരും കണ്ടതാണ്.
നിക്ഷേപങ്ങളുള്ള മണ്ടൻ എന്ന കഥാപാത്രമാണ്. അതെ,
അപ്പം അതിൽ നിന്നും പുള്ളി കയറി ഈ ഒരു എന്താ പറയുക, ബിഗ് ബോസിൻ്റെ കപ്പ് നേടാൻ ഉള്ള സാഹചര്യം അത് വളരെ വലിയൊരിതാണ് അല്ലേ?
സാധാ ആ സാഹചര്യം പിന്നെ അത് നിസ്സാര കാര്യമില്ല. കാരണം നമുക്കൊരു കിരീടം തരിക പറഞ്ഞാൽ ചിലപ്പോൾ ഒരു സ്വർണ്ണ കിരീടം കിട്ടും. പക്ഷെ പുള്ളിക്ക് കൊടുത്തിരിക്കണത് പറഞ്ഞൊരു മണ്ടൻ എന്ന് പറഞ്ഞൊരു കിരീടമാണ്.
ഉം.
ആ മണ്ടനെന്ന് വിളിച്ച ആളുകളുടെ അതേ നാവുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ 6-ന്റെ രാജാവെന്ന് തിരിച്ചു വിളിപ്പിച്ച ഒരു വ്യക്തിയാണ്. അത് നിസ്സാര കാര്യമൊന്നുമല്ല. പുള്ളി ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കരയണ ഓരോ സമയങ്ങളുണ്ടല്ലോ, അതൊക്കെ അമ്മമാരെ നെഞ്ഞിലാണ് കുത്തിയത്. ഒറിജിനലായിട്ട് വന്ന കണ്ണുനീരാണ്. ആ സിജോ എന്ന് പറയുന്ന പുള്ളിക്കാരനെ ചവിട്ടി ഇറക്കുകയും ചെയ്ത് ജിന്റോനെ ചവിട്ടി അരച്ചു. ആ ഫസ്റ്റത്തെ ആഴ്ച കണ്ടു കഴിഞ്ഞാൽ അറിയാം വെറുതെ കിടക്കുന്ന ആളെ എത്രമാത്രം മോശം. സത്യം പറഞ്ഞാൽ സിജോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ജിന്റോന് TRP ഏറ്റവും കൂടുതൽ കൊടുത്ത വ്യക്തി. ജിന്റോനെ അത്രമാത്രം ചവിട്ടി അരച്ചില്ലായിരുന്നെങ്കിൽ ഈ പറയണ സിജോ ഇപ്പോൾ പുറത്തേക്ക് പോവില്ല. അത് മാത്രമല്ല, ബിഗ് ബോസ് ഇത്രമാത്രം സപ്പോർട്ട് സിജോയ്ക്ക് കൊടുത്തു. കാരണം റോക്കിയുടെ ആ ഒരു ഇടി കൊണ്ടിട്ട് 1.25 മാസം ഒരു 10-45 ദിവസത്തിൻ്റെ അടുത്തേക്ക് പുള്ളിക്കാരൻ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം സിജോ എന്താണ് ബിഗ് ബോസിൽ കാണിച്ചിരിക്കുന്നത്?
ഉം.
ഏതെങ്കിലും ഒരു TRP നിങ്ങൾ ഏത് മീഡിയയിൽ എടുത്തു വേണം സെർച്ച് ചെയ്ത് നോക്കി നോക്ക്. സിജോ ഔട്ടായപ്പം ഒരു 900 ഒരു 1 മില്യൺ അടിച്ചിട്ടുണ്ടാവും. അതല്ലാണ്ട് സിജോ ഏതെങ്കിലും ഒരു TRP ഏഷ്യാനെറ്റിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോ ഇത്രയും മാത്രം എടുക്കുമ്പോൾ അവർക്ക് കോടികളുടെ നഷ്ടം ഉണ്ടാവാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ പോണ മത്സരാർത്ഥികൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യണം. അവിടെ പോണത് ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അവിടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് അധ്വാനിച്ചാൽ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം കിട്ടും. അതിന് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണവർ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ട് ബിഗ് ബോസ് സീസൺ അല്ല ഏത് സീസണിൻ്റെയും വിന്നറായിട്ട് വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സിജോ എന്തെങ്കിലും ഒരു കണ്ടന്റ് പുറത്തേക്ക്, അതായത് നിങ്ങളൊരു ബിഗ് ബോസിൻ്റെ ഓണർ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്താൽ, അതെ ആ തീയാ, ഞാനൊരു കാട്ടു തീയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, എൻ്റെ കയ്യിലൊരു കാട്ടു തീയുണ്ട്, ഞാനത് കത്തിക്കും, ഞാൻ കത്തിച്ചങ്ങോട്ട് മൊത്തം തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാട്ടുതീ പോയിട്ട് ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിച്ച് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ വന്നു കഴിഞ്ഞ് തിരിച്ചു പോയ സമയത്ത് പുള്ളി പറഞ്ഞു ഞാനൊരു തീയും കൊണ്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. കാട്ടു തീയാണ് വരുന്നത്.
അത് ചെയ്തിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ഞാൻ സിജോനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ സിജോ പെങ്ങളെ കുട്ടി സ്നേഹം, പെങ്ങളെ കുട്ടിക്കൊരു വീട്, നന്ദുട്ടിക്കൊരു വീട്, നന്ദുട്ടി പെങ്ങൾ, നമ്മൾ പൊട്ടന്മാരെന്നല്ലേ ഇത് കാണുന്ന ആൾക്കാർ. അപ്പോൾ സിജോയ്ക്ക് ഏകദേശം അറിയാം നന്ദുട്ടി ഏകദേശം ഈ പെങ്ങളുട്ടി സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നത് നെഗറ്റീവായി പുറത്ത് പോയി. നന്ദുട്ടി സത്യം പറഞ്ഞാൽ പോവില്ല. ഈ നന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ട് ആവില്ലായിരുന്നു. നോറ പോകേണ്ട വിഷനായിരുന്നു ആ സമയം. പക്ഷേ ഈ പണപ്പെട്ടിയുടെ പരിപാടി ഉണ്ടായിരുന്നല്ലോ. ഒന്നില്ലെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു നീതി പുലർത്തണ്ടേ മത്സരാർത്ഥികൾ? അതൊന്നും കാണിക്കാണ്ട് തൊട്ട് മുന്നിൽ പോയിട്ടുണ്ടായിരുന്ന ഈ പറയണ സായിയുടെ ചാക്ക്, തെർമോക്കോളിൻ്റെ ചാക്ക് നന്ദനെ വലിച്ചു പൊട്ടിച്ചില്ല. ലൈവ് കാണുന്ന എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമായി. ബിഗ് ബോസിനെ ചതിക്കരുത്. അപ്പോൾ ബിഗ് ബോസ് എന്താ വിചാരിച്ച്, നമ്മൾ ഇത്രയും മാത്രം ഈ കഷ്ടപ്പെട്ട ഒരു കണ്ടന്റും ഇതും കൊടുക്കുമ്പോൾ ഇവർ അതിനോട് ആത്മാർത്ഥം കാണിക്കുന്നില്ല. അപ്പോൾ നന്ദന ആദ്യം പുറത്തേക്ക് പോട്ടെ, നന്ദനെ പുറത്താക്കി. ഇതിപ്പോൾ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ബിഗ് ബോസ് ആളുകളെ പുറത്താക്കുക, അവർക്ക് കണ്ടന്റ് കൊടുക്കണം. ഇപ്പം നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ വാഴയുടെ പോലെ ഒരു മൂലയ്ക്ക് പോയി ഇരിക്കരുത്. നിങ്ങളെ കൊണ്ട് എത്ര കണ്ടന്റ് കൊടുക്കാൻ പറ്റുമോ കണ്ടന്റ് കൊടുത്തോ. പ്രേക്ഷകർ ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല, പക്ഷേ ബിഗ് ബോസ് പിടിച്ചു നിർത്തും നിങ്ങളെ. കാരണം അവർക്ക് പണം കിട്ടുന്നുണ്ട്, അവർക്ക് പണം കിട്ടുന്നുണ്ട്.
ഈ 99
ബ്രോ, സീക്രട്ട് ഏജന്റിനെ പറ്റി
സീക്രട്ട് ഏജന്റ് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. സീക്രട്ട് ഏജന്റ് നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മൾ സംസാരിക്കണ ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ സീക്രട്ട് ഏജന്റ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്ത് മാങ്ങാത്തൊലി കാട്ടിയിരിക്കുന്നത്? ഒരു മാങ്ങാത്തൊലിയും കാട്ടിയില്ല. വാഴ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമായി. ഞാൻ സീക്രട്ടിനെ സപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ ഡോഗ് മരിച്ചത്. കാരണം നമുക്ക് മിണ്ടാപ്രാണികൾ പറഞ്ഞ ജീവളാണ്. അത് മരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സീക്രട്ടിനെ. പക്ഷേ സീക്രട്ട് അതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുള്ള വളിഞ്ഞ പരിപാടി എന്ന് വേണം പറയാൻ. ഒരു കണ്ടന്റ് ബിഗ് ബോസിന് കൊടുത്തിട്ടുമില്ല. സീക്രട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ വെറുപ്പാവണ തരത്തിലുള്ള പരിപാടി ചെയ്തത്.
മറ്റേ സിബിനെ മാത്രമേ ക്ഷണിച്ചിട്ടില്ല, അതിനെപ്പറ്റി എന്താ പറയുക?
സിബിന ഈ ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും മോശപ്പെട്ട ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ സിബിൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളുമില്ല. അവൻ എന്ത് മാങ്ങാത്തോലിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കണം. ഞാൻ എൻ്റെ വീഡിയോയിൽ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവനെ നേരിട്ട് കണ്ടാൽ ഞാൻ മുഖത്ത് നോക്കിയിട്ട് നാലാട്ടാട്ടു. എന്താ കാര്യം എന്ന് വെച്ചാൽ അവൻ എന്തിനാ അതിൻ്റെ ഉള്ളിലേക്ക് പോയത്? എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോയി അവൻ വൈൽഡ് കാർഡായിട്ട് കയറി, സിബിൻ കയറി, അഭിഷേക് ശ്രീകുമാർ കയറി, നന്ദന കയറി, സായി കയറി, ഈ 4 പേര് അതിൻ്റെ ഉള്ളിൽ കയറി. ഈ 4 പേര് കയറിയപ്പോൾ ഈ പറയുന്ന ഈ സിബിൻ എന്താണ് അവിടെ കാട്ടിയത്? ഈ ജാസ്മിനും ഗബ്രീലിനും പുറത്ത് അമ്മാതിരി നെഗറ്റീവാണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ സിബിൻ കയറിയത്. അപ്പം നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തിനെ പോയിട്ട് ചവിട്ടി അരയ്ക്കുമ്പോൾ പുറത്ത് ജാസ്മിനും ഗബ്രീലും നെഗറ്റീവാണെന്ന് പ്രേക്ഷകർക്കൊക്കെ നല്ലപോലെ അറിയാം. അപ്പോൾ അവരെ ചവിട്ടി അരച്ചിട്ടാണ് ഈ സിബിൻ ഒരാളാവാൻ നോക്കിയത്. അവൻ നാട്ടുരാജാവാൻ നോക്കി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ.
പക്ഷെ സിബിനെ 3 ദിവസം പൂട്ടിയിട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
3 മാസം പൂട്ടിയിട്ട് അതിൻ്റെ കാര്യമൊന്നുമല്ല അത്.
3 ദിവസം ദിവസം ദിവസം.
3 മാസമാണെങ്കിലും 1 മാസം, 3 ദിവസമാണെങ്കിലും 3 മാസമാണെങ്കിലും എത്ര ദിവസമാണെങ്കിലും സിബിനെ പൂട്ടിയിടേണ്ട പരിപാടി തന്നെയാണ് അവ അതിൻ്റെ ഉള്ളിൽ ചെയ്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ബിഗ് ബോസിൽ ലാലേട്ടൻ എപ്പിസോഡിൽ വന്നിട്ട് ജാസ്മിനെയും ഈ പറയണ ഗബ്രീലിനെയൊക്കെ ആട്ടി നമ്മാതിരി ആട്ടിയിട്ട് അതൊരു പെൺകുട്ടിയാണ്. ജാസ്മിൻ എത്ര തന്നെയാണ്, ഒരു പെണ്ണാണോ? ആ പെൺകുട്ടിക്കുള്ള ആ മനോധൈര്യവും ഇതും ഈ പറയണ സിബിനുണ്ടായോ? ജാസ്മിനെയും ഗബ്രീലിനെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സിബിൻ ഇങ്ങനെ ചിരിക്കുകയായിരുന്നു, നല്ല സന്തോഷമായിരുന്നു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ വന്നിട്ട് സിബിനെ നാലാട്ടാട്ടി, സിബിൻ ഈ വിരലിങ്ങനെ കാണിക്കാൻ പാടുമെന്ന് പറഞ്ഞ് 4 ഡയലോഗ് അടിച്ചപ്പോൾ സിബിന് സത്യം പറഞ്ഞ് പേടിച്ചു. അപ്പോൾ അവൻ എന്താ വിചാരിച്ചെന്നറിയോ? പുറത്ത് എനിക്ക് നെഗറ്റീവ് ആവും. അവൻ്റെ കൂട്ടുകാരിയാണ് ആര്യ. ആര്യ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കറിയാലോ നെഗറ്റീവ് കിട്ടിയിട്ടുള്ള. അപ്പോൾ അവന് പേടിയായി, ഇനി ആര്യക്ക് കിട്ടിയ പോലെ എനിക്കും കിട്ടുമെന്നുള്ളൊരു പേടി വന്നുകൊണ്ടാണ് ഈ സിബിൻ ബിഗ് ബോസിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതായത് പുറത്ത് എനിക്ക് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് എനിക്ക് അറിയണം. ആ ഒരു തീരുമാനം അവനവിടെ വെച്ചു. ബിഗ് ബോസ് എന്താ ചെയ്തു? ബിഗ് ബോസ് അത് പറഞ്ഞില്ല. ബിഗ് ബോസ് അതിൽ ഉറച്ചു നിന്നു. ഗെയിം കളിക്കാൻ പറഞ്ഞു, മൈക്ക് ധരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നമ്മുടെ ശ്രീതു ക്യാപ്റ്റനായിരുന്നു ബിഗ് ബോസിൻ്റെ ആ സമയത്ത് ക്യാപ്റ്റനായിരുന്നു. ശ്രീതു വന്നിട്ട് മൈക്ക് ധരിക്കുമെന്ന് പറഞ്ഞു ഈ പറയുന്ന സിബിനോട്. സിബിൻ എന്താ ചെയ്തെന്നറിയോ? ലക്ഷങ്ങൾ വില വരുന്ന മൈക്കാണ്. ഈ സാധനം ഊരിയിട്ട് അവൻ അതിൻ്റെ മുകളിലേക്ക് എടുത്തിട്ടു. നിങ്ങളാണോ സമ്മതിക്കോ? നിങ്ങൾ ബിഗ് ബോസ് ആണെങ്കിൽ നിങ്ങൾ സമ്മതിക്കോ നിങ്ങളുടെ ഒരു മൈക്കോ കാര്യങ്ങൾ നശിപ്പിക്കാൻ? അവ അതിൻ്റെ മുകളിൽ എടുത്തിട്ടു. ബിഗ് ബോസ് പറയണമൊന്നും കേൾക്കുന്നില്ല, എനിക്ക് ഇവിടുന്ന് പോകണം, ഞാൻ ഈ മതിൽ ചാടും, എനിക്ക് തീരെ വയ്യ, ഈ രോഗികളുടെ പോലെ. സത്യം പറഞ്ഞാൽ സൈക്കാട്രി, അതായത് ഒരു മാനസിക രോഗി എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്, അമ്മാതിരി പരിപാടിയാണ് അവൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയണ ഇത്രയും വലിയൊരു ഷോ കോടികൾ മുടക്കി നടത്തുമ്പോൾ അവിടെ എന്തായാലും നല്ല പഠിപ്പുള്ള ഡോക്ടർമാരുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഡോക്ടർമാർ നോക്കുമ്പോൾ ഇവൻ ഇമാതിരിയുള്ള വട്ടുകേസാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുളിക എന്താ കൊടുക്കേണ്ടത്? ആ ഒരു ഗുളിക ചെറിയ ഡോസ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിലെന്ത് തെറ്റുള്ളത്? ഇപ്പം നിങ്ങൾ പോയി, ഞാൻ പോയി അവിടെ പോയിട്ട് ഭ്രാന്തതരം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള ഗുളിക തരിക ചെയ്യാം. അവൻ ആ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ അവ ഇപ്പോൾ പുറത്ത് വന്നിട്ടെന്ന് പറഞ്ഞാൽ അവന് തലയ്ക്ക് വട്ടുള്ള ഗുളിക എനിക്ക് തന്നു, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് കേസിൻ്റെ അതിൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ അവരുടെ രോമത്തിലുള്ള കാര്യം പറഞ്ഞു. ഞാൻ ഇതിലിങ്ങടുത്ത് പറയാം, ബിഗ് ബോസിൻ്റെ ഏഷ്യാൻ്റെ ഒരു രോമത്തോടാ സിബിനോണ്ട് പറ്റത്തില്ല.
ചേട്ടാ, ഈ മറ്റേ ഈ ഗബ്രി ഈ സീസണിൽ ഇപ്പൊ രണ്ടാമതൊന്ന് കയറിയല്ലോ, അതിന് ശേഷമാണ് ജാസ്മിൻ്റെ വോട്ട് കുറഞ്ഞ്, അതിനോട്ട് എന്താ യോജിപ്പുണ്ടോ?
ഗബ്രിയിൽ ആ അതെ അതെ, ആ കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, അതിൽ സംശയമൊന്നുള്ള കാര്യമൊന്നുമില്ല.
ഈ ഗബ്രി ഔട്ടായതിനു ശേഷം ഇപ്പൊ തിരിച്ചൊന്ന് വന്നല്ലോ.
കാരണം ഈ പറയണ ഈ ജാസ്മിനും ഈ പറയണ ഗബ്രിയിലൊരു കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടായി അതിൻ്റെ ഇടയ്ക്ക്. അത് നിങ്ങൾ കണ്ടോന്നറിയാം, യമുന റാണി വന്നിട്ട് പിടിച്ചു മാറ്റുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വരെ, അതിപ്പോൾ ജാസ്മിൻ്റെ ഉപ്പയായാലും ഉമ്മയായാലും ചിന്തിക്കും, അവരെ മനസ്സിൽ പ്രാർത്ഥിച്ചെന്താണെന്നറിയോ, ഈശ്വര റബ്ബേ അള്ളാ എൻ്റെ മോളുടെ അടുത്തേക്ക് ഈ പകയെ ശൈത്താൻ പോയിട്ട് ഇനി കെട്ടിപ്പിടിക്കല്ലേ എന്നുള്ളൊരു ചിന്തയാവും. അതന്നെ ഉണ്ടാവും ചെയ്തു.
ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഗബ്രി അവിടെ ഉള്ളതുകൊണ്ടാണല്ലോ ജാസ്മിന് ഇത്ര മാത്രം TRP കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ലല്ലോ. ജാസ്മിനെ കൊണ്ട് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ല, അത് നിങ്ങൾ ഉറപ്പിച്ച് വെച്ചോ. ജാസ്മിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റിയൊരു പെൺകുട്ടിയല്ല അത്. അത് വീക്കാ, ആള് ഡൗൺ ആണ്. സിബിൻ രണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ അവൻ ആ ജാസ്മിൻ്റെ ഒരു മൂലയിൽ പോയിട്ട് പളുങ്ങി. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി ഏറ്റവും കൂടുതൽ TRP കൊടുത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ ഗബ്രിയിൽ കോംബോ. അപ്പോൾ ആ ഒരു കോമ്പനെ തകർത്താണ് സിബിൻ. സിബിൻ അവിടെ ഒരു നാട്ടുരാജാവാകും നോക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ സൈലന്റ് ആവുകയാണ്. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി കുറച്ച് ദിവസമായിട്ടുള്ള ഒരു 25 ദിവസം ആകുമ്പോഴേക്ക് ഇത്രയും മാത്രം ആളുകളെ ഇവൻ ഒതുക്കുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ TRP കുറയും, എപ്പിസോഡുകൾ വരില്ല എന്ന് കൃത്യമായിട്ട് അവർക്കൊരു നിഗമനം വന്നു.
ഈ
അതിലാണ് ലാലേട്ടൻ വന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ചപ്പോൾ ഇവൻ പേടിച്ചത്.
റോക്കി ഭായിനെ
റോക്കി ബായി അടിച്ചിട്ട് ഇവിടുന്ന് പോയിട്ടായിരുന്നെങ്കിൽ റോക്കി അടിക്കുമായിരുന്നു കപ്പിന്.
100% റോക്കീനെ സത്യം പറയുന്നത് ജിൻഡപ്പനെയും റോക്കീനെയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ജിൻഡോനും റോക്കിയും നല്ലൊരു ഗെയിമർ തന്നെയാണ്. ഈ റോക്കി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ എല്ലാവർക്കും ബിഗ് ബോസ് കാണാൻ തന്നെ ഒരു ത്രില്ലിംഗ് ആയിരുന്നു. പുള്ളി വെറുതെ വെറുതെ ഒരു മൂലയ്ക്ക് ഇരിക്കണവരെ പോയിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് ഗെയിം കളിപ്പിക്കും. അന്ന് അപ്സരായിട്ട് ഭയങ്കര പ്രഷറിൽ നിൽക്കുന്ന സമയമായിരുന്നു ആ കിച്ചൻ്റെ സമയത്ത്. ഇവൻ അവിടെ ക്യാപ്റ്റനായിരുന്നു സിജോ. ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസമായിട്ടുള്ളൂ, 80-85 ദിവസം ബാക്കി കിടക്കുക. ആ സമയത്ത് ഈ ക്യാപ്റ്റനായിട്ടുള്ള സിജോ എന്ത് ചെയ്തു? കത്തി കിടക്കണ തീരെ മുകളിലേക്ക് ഇവൻ കുറച്ച് ടിന്നർ എടുത്ത് ഒഴിക്കുക ചെയ്ത്. അതായത് റോക്കി എടുത്ത് പോയിട്ട് ഇവൻ പ്രൊവോക്ക് ചെയ്തു, കുണുവാവേ കുണുവാവേ ധൈര്യം ഉണ്ടോ തോളത്ത് തൊടറാ, നീ തൊട്ട് നോക്ക്, ഇങ്ങനെ റോക്കി പറയുന്നുണ്ട് നീ ധൈര്യം ഉണ്ടോ തൊടറാ തൊടറാന്ന് പറയുമ്പോൾ ഇങ്ങനെ കവളത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഒരു മത്സരാർത്ഥിനെ പ്രൊവോക്ക് ചെയ്തിട്ട് താടിയിൽ തൊടേണ്ട ആവശ്യമില്ലല്ലോ കത്തി നിൽക്കണ സമയത്ത്. അവ അങ്ങനെ തൊട്ടോണ്ടാണ് റോക്കി ഒരു ഒറ്റ ഇടി പിടിച്ചു കൊടുത്തത്. ഇടിച്ചത് തെറ്റന്നെയാണ്, ഇടിക്കാൻ പാടില്ല, പക്ഷേ ഇടി എരന്ന് മേടിച്ചതാണ്, ഇടി എരന്ന് മേടിച്ചാണ്. അപ്പോൾ അവന് മനസ്സിലായി ഇനി പുറത്ത് ഞാനും പോകുന്നുള്ളൊരു ചിന്ത അവന് നല്ല പോലെ വന്നുകൊണ്ടാണ് ബിഗ് ബോസ് എനിക്ക് പരാതിയൊന്നുമില്ല എന്ന്.
അത് അവൻ്റെ തന്ത്രമാണ്, സിജോൻ്റെ തന്ത്രമാണ്. എനിക്ക് പരാതിയൊന്നും ഇല്ലയെന്ന്. കാരണം ഉറപ്പായിട്ട് ഇമ്മാതിരി ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് പുറത്താക്കുമെന്നറിയാം. അപ്പോൾ മുന്നേ കൂട്ടി ഒരു ജാമ്യം പോലെ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ് എനിക്കൊരു പരാതിയില്ലെന്ന്. അപ്പോൾ ബിഗ് ബോസ് എന്താ വിചാരിക്കുക, ഇത്രയും TRP കൊണ്ടുവന്ന ഈ വ്യക്തിനെയാണ് ഇവൻ ഒറ്റയടിക്ക് കളഞ്ഞിരിക്കുന്നത് കേട്ടോ, ഒന്ന് ആലോചിക്കണം നിങ്ങൾ. എന്നിട്ട് ഗെയിം കൊളായിരിക്കുക. ജാസ്മിനും ഗബ്രിലും വാഴത്തോപ്പിൻ്റെ ഉള്ളിൽ ഉമ്മവപ്പും കെട്ടിപ്പുറത്തായിട്ട് നടക്കുക, മറ്റുള്ള ആൾക്കാർ കളിക്കണമില്ല. അപ്പോൾ ബിഗ് ബോസ് എന്താ ചെയ്തു, വൈറ്റ് കാർഡിനെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഈ സിബിനും ഈ പറയുന്ന നന്ദനയും സായിയും അഭിഷേകും കയറിയത്. അവർ മൂന്നെണ്ണവും വലിയ രീതിയിൽ കളിച്ചിട്ടില്ല. ഈ പറയണ സിബിൻ മാത്രമാണ് അത്യാവശ്യം പ്രൊവോക്കൊക്കെ ചെയ്തിട്ട് ചെയ്തത്. പക്ഷേ സിബിൻ കളിച്ച കളിയൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ വന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ചപ്പോൾ പിന്നെ എന്തുകൊണ്ട് പേടിച്ചു? അതാണ് അവിടെ ഒരു ചോദ്യം വരുന്നത്. ലാലേട്ടൻ അത്രയും വലിയൊരു കഴിവുള്ളൊരു വ്യക്തി ഇത് കൺട്രോൾ ചെയ്യുന്ന ഒരാൾ വന്നിട്ട് പല നുണയും പറയും. നാളെ പറയും നിനക്ക് അത്രയും മാത്രം മോശപ്പെട്ട നെഗറ്റീവാന്ന് പറഞ്ഞ് ഇവൻ പ്രേക്ഷകരെ വിശ്വസിച്ച് വേണം അവിടെ നിൽക്കാൻ. ഇവൻ പ്രേക്ഷകരെ അവിശ്വസിച്ചു. അതുകൊണ്ടാണ് ബിഗ് ബോസ് അവനെ പിടിച്ച് പുറത്താക്കിയത്. അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് ജിന്റപ്പ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ഉള്ളിൽ കയറി ഇത്ര ദിവസമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ആളുകൾ മണ്ടനാണ്, പൊട്ടനാണ്, കൊള്ളാത്തവനാണ്. പിന്നെ പല വീഡിയോ ഉണ്ടായിരുന്നു ജിം ക്ലാസ്സിൽ പെണ്ണ് പിടിക്കണവനാന്നൊക്കെ പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ആ പല മോശപ്പെട്ട വീഡിയോകളും പലതും വന്നിട്ടുണ്ട്. ആ പറഞ്ഞ ആളുകളെ കൊണ്ട് തന്നെ തിരിച്ചു പറയിപ്പിച്ചിട്ട് ഇത്രയും നല്ലൊരു ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് പുള്ളിക്കാരന് കിട്ടിയില്ലേ? അത് പുള്ളിക്കാരൻ്റെ ഒരു കഴിവ് തന്നെയല്ലേ. നമ്മൾ ഇത്രയും മാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയണ്ടെങ്കിൽ നമ്മൾ ആ ഷോനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ ഷോനെ സ്നേഹിക്കുമ്പോൾ ആ ഷോയിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്താൽ മാത്രമേ ഷോ വിജയിക്കുള്ളൂ. അല്ലാണ്ട് ഈ മരവാഴകൾ വന്നിട്ട് എന്തിട്ട് കാണിക്കുന്നത്? ഈ സീസൺ 6 പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സീസൺ വെച്ച് നോക്കുമ്പോൾ വളരെ മോശം സീസണാണ്. TRP കിട്ടിയ സീസണാണ്. ഈ സായി കൃഷ്ണ അതിൻ്റെ ഉള്ളിൽ കയറിയോണ്ട് എന്തുണ്ടായി, കുറച്ചും കൂടി TRP ഇടണ്ട, അതും കൂടി പോയി. കുറച്ചും കൂടി കാർ പുള്ളി സംസാരിക്കാനൊക്കെ ഇപ്പം നമ്മൾ ആ പുള്ളീനെ കുറ്റം എടുത്ത് പറയണതല്ല, പുള്ളിക്ക് കഴിവൊക്കെ ഉണ്ട്.
കാറിലിരിക്കാൻ മാത്രമാണ് പുള്ളിക്ക് പവർ എന്നാണ് പറയുന്നത്.
പക്ഷെ പുള്ളി പറയണ പുള്ളി രണ്ട് അന്യൻ്റെ റോളുള്ള ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് അമ്പി, ചിലയിടത്ത് അന്യൻ. ഇപ്പോൾ കാറിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അന്യനാവുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അമ്പി ആവുന്നുണ്ട്, ചിലയിടത്ത് റമ ആവുന്നുണ്ട്. പക്ഷെ ഏതാണെന്ന് പ്രേക്ഷകർക്ക് സത്യം പറഞ്ഞാൽ പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ ആകെ പിടുത്തം കിട്ടിയിട്ടുള്ള കണ്ണൻ ലുട്ടാപ്പി അങ്ങനെ കളിയാക്കിയിട്ട് വിളിച്ചോണ്ടായിരിക്കണത്. പുള്ളി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ കൂടി അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ആ പുള്ളി പുള്ളിയുടേതായ വില കളയുക ചെയ്ത്. പുള്ളി എന്ത് പറഞ്ഞാലും ഒരു പവർ ഉണ്ടായിരുന്നു, അപ്പോൾ ആ പവർ പോയി. കളിയൊക്കെ ട്രോളിലേക്കും പോയത് അത് ആളുടെ ആ ഒരു മോശം ഗെയിം കൊണ്ടാണ്. 5 ലക്ഷം രൂപ അവിടെ പെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും ആ ഒരു ടാസ്ക് കൊണ്ടുപോകും. അതാണ് ബിഗ് ബോസിൻ്റെ രീതി. 7 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചു. വെറും 7 മിനിറ്റ് കൊണ്ട് ആ പരിപാടി അങ്ങോട്ട് തീർത്തു. അവർക്ക് നഷ്ടമല്ലേ, കോടികൾ നഷ്ടമായില്ലേ. ഈ 7 മിനിറ്റ് കൊണ്ട് പെട്ടിയെടുത്ത് പോകുമ്പോൾ 15 ലക്ഷം രൂപ കൂടി വെക്കണ്ടായിരുന്നു ബിഗ് ബോസ്. 7 മിനിറ്റ് കൊണ്ട് പെട്ടിയെടുത്തിട്ട് പോയി. അപ്പം സത്യം പറഞ്ഞാൽ സിജോ ഇവരൊക്കെ പ്ലാൻ ചെയ്താണ് നന്ദനെ നൈസായിട്ടൊന്ന് ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. അവർ അവരുടെ മെയിൻ ഗെയിം കളിച്ചാണ്. അപ്പോൾ ഇവരെന്താ വിചാരിച്ചു, നന്ദനെ പുറത്തായി കഴിഞ്ഞാൽ സിജോയ്ക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 5-ൽ എന്തായാലും എത്തും എന്നുള്ളൊരു ചിന്താഗതി. പക്ഷെ പുള്ളിക്കാരൻ എത്തിയില്ല. പുള്ളിക്കാരൻ എത്താണ്ടായത് കാരണം എന്താ? ഇതന്നെയാണ് കാരണം. പുള്ളിക്കാരൻ ജൂന് ഗെയിമും കളിച്ചിട്ടില്ല. വോട്ടിംഗ് ലിസ്റ്റ് കണ്ടില്ലേ, ഓരോ ആഴ്ചയുള്ള വോട്ട് കാണിക്കുന്നുണ്ട് ലാലേട്ടൻ. അവൻ എന്തിട്ടോട്ടാ അവന് കിട്ടിയിരിക്കുന്നത്? അവനെ വോട്ട് ചെയ്ത ആളുകൾ വരെ അവനെ വോട്ട് ചെയ്യാതിരുന്നു.
അവനെ കുറ്റപ്പെടുത്തല്ലേ, നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ പറയണം. അവനിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കണം, നീ ചെയ്ത തെറ്റുകൊണ്ട് തന്നെയാണ് നീ പുറത്തായത്. നീ അവിടെ ഒറ്റയ്ക്ക് കളിക്കണായിരുന്നു. നിന്നെ ലാലേട്ടനും ബിഗ് ബോസുമായി ഇടി കൊണ്ടതിന് ശേഷം തിരിച്ചു വിളിച്ചതല്ലേ. നീ എന്തുകൊണ്ട് വന്നതിന് ശേഷം ഗെയിം കളിച്ചില്ല? ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവുള്ള ഒരാളല്ലേ നീ. നീ പെങ്ങളെ കുട്ടീനെ പിന്നാലെ നടന്നിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പായിട്ട് കാണിച്ചു പോയിട്ട് പ്രേക്ഷകർ പൊട്ടന്മാരല്ല സിജോനെ. നീ നിന്റെ മെയിൻ ഗെയിം മനസ്സിലാക്കാനുള്ള മെയിനുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട് പ്രേക്ഷകരിൽ. അത് നീ മനസ്സിലാക്കിയാൽ മതി. നാളെ മേലൊക്കെ ഇമ്മാരത്തെ ഊള പരിപാടി കണ്ട് ഒരു ഷോയിലേക്കും പോവല്ലേ. പോയി കഴിഞ്ഞാൽ എന്നെ അവിടെ ഇട്ട് ടാറിട്ട് മൂടും. ഓക്കെ, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ, വേറെ ഒന്നും പറയല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ഓക്കെ, ബൈ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ജിൻ്റെപ്പം വന്നിട്ട് കാണാം.
പിന്നെ നമ്മളെ വെച്ചിൻ്റെ ഒപ്പം വന്നാൽ കാണാം, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ.